എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ജയേട്ടന്റെ മരണത്തിന് പിന്നിലുള്ള ആത്മീയ സത്യങ്ങളെക്കുറിച്ചാണ്. അതായത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര നേരത്തെ ഇങ്ങനൊരു മരണം സംഭവിക്കാൻ കാര്യം, അദ്ദേഹത്തിന് ആയുസ് കുറഞ്ഞു പോകാനുള്ള കാര്യം, അതിന് പിന്നിലുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള സത്യങ്ങൾ, അതാണ് പറയാൻ പോകുന്നത്. ഭൗതികവുമല്ല ശാസ്ത്രീയവുമല്ല, ആത്മീയമാണ് പറയാൻ പോകുന്നത്. ആത്മീയമെന്ന് പറഞ്ഞാൽ അനശ്വരം, ശാശ്വതം, എന്നും നിലനിൽക്കുന്നതാണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഈ ചാനലിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമൻസാണ്. കമൻസുകൾ ഇങ്ങനെയായിരുന്നു: ജയൻ പലരെയും കണ്ണീര് കുടിപ്പിച്ചത് കൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെ ഒരു പെടുമരണം സംഭവിച്ചത്. രണ്ടാമത്തെ കമന്റ് ഇങ്ങനെയായിരുന്നു: വലിയ പ്രൗഢിയും പണവും പദവിയും പ്രശസ്തിയും പൗരുഷമുള്ള രൂപമൊക്കെ ഉണ്ട്, എല്ലാം ശരി തന്നെയാ, പക്ഷേ എന്തുണ്ടായിട്ട് എന്താ ആയുസില്ലല്ലോ, ആയുസില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ കാര്യം? ഇതായിരുന്നു രണ്ടാമത്തെ കമന്റ്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ വ്യക്തികൾക്ക്, ഈ കമന്റ് ചെയ്ത ആളുകൾക്ക് ഈ ഭൂമിയിലെ ജനനം എന്താണെന്നോ മരണം എന്താണെന്നോ അതിനിടയിലുള്ള തുച്ഛമായ കാലയളവിലുള്ള ഈ ഒരു ലൈഫ്, ഈ ഒരു ജീവിതം എന്താണെന്നോ അതിന്റെ അർത്ഥം എന്താണെന്നോ അതിന്റെ ലക്ഷ്യം എന്താണെന്നോ ഒന്നും അറിയില്ല. അതുമാത്രമല്ല, അവർക്ക് ജയേട്ടനെ കുറിച്ചും ഒന്നും അറിയത്തില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നത്. പക്ഷേ ഇവിടെ എന്റെ ഈ ചാനലിൽ ഞാൻ എന്റെ ജയേട്ടൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് അത് അദ്ദേഹത്തെ പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അത് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴുള്ള 41 വർഷ കാലയളവിലാണെങ്കിലും ശരി, ഇപ്പോൾ ആത്മസ്ഥിതിയിലുള്ള ജയേട്ടൻ അദ്ദേഹത്തെക്കുറിച്ചായാലും പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എന്റെ ഈ ചാനലിന്റെ ബാനറിലും എന്റെ ഈ ചാനലിന്റെ പേരിലും എന്റെ ജയേട്ടൻ എന്ന് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അദ്ദേഹം എന്റെ ആത്മീയ പങ്കാളിയാണ്, എന്റെ ആത്മാവിന്റെ പാതി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആത്മാവിനെക്കുറിച്ചുള്ള സത്യങ്ങൾ അത് അദ്ദേഹവുമായുള്ള ആശയവിനിമയങ്ങളിലൂടെ എനിക്ക് അദ്ദേഹം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്റെ ജയേട്ടനെക്കുറിച്ച് ഇത്തരത്തിലൊരു സംശയം ഈ ചാനലിൽ കമന്റായി വരുമ്പോൾ അതിന് മറുപടി നൽകാൻ ഞാൻ ബാധ്യസ്ഥയാണ്.
അതിനെനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ എന്റെ ജയേട്ടനെന്ന് എഴുതി വെച്ചിരിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നാഴികയ്ക്ക് 40 വട്ടം എന്റെ ജയേട്ടനെന്ന് ഈ നാവിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പൊ തീർച്ചയായിട്ടും ആ കമന്റിന് മറുപടി ഞാൻ കൊടുക്കണം, കൊടുത്തേ പറ്റൂ.
അപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇത് ആത്മീയമായ കാര്യമായതുകൊണ്ട് തന്നെ ഉയർന്ന ആത്മസ്ഥിതിയുള്ള ആളുകൾക്ക് മാത്രമേ ഇത് മനസ്സിലാക്കി എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഇത് കള്ളത്തരമായിട്ടും ഞാൻ ആളാകാൻ ശ്രമിക്കുന്നതായിട്ടും ഞാൻ ജയേട്ടനെ വെച്ച് ഫേമസ് ആകാൻ ശ്രമിക്കുന്നതായിട്ടും വൈറലാകാൻ ശ്രമിക്കുന്നതായിട്ടും ഒക്കെ തോന്നും. ഞാൻ അദ്ദേഹത്തിന്റെ പേരിൽ വൈറലാകാൻ നടക്കുകയാണെന്ന് പറയുന്നവരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, എനിക്ക് ഏറ്റവും വലിയ സ്വത്തായ, അതായത് ഒരു മനുഷ്യ ജന്മത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് ആത്മീയ ജ്ഞാനമാണ്, ആത്മീയ അറിവാണ്. അതാണ് എനിക്ക് അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ സ്നേഹ സാന്നിധ്യം കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലും വലുതായിട്ട് എന്ത് ഭൗതികപരമായിട്ടുള്ള കാര്യമാണ് എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് വേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരാധകരിൽ നിന്ന് വേണ്ടത്? ഇങ്ങനെ എന്നെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അതാണ് ചിന്തിക്കേണ്ടത്. എനിക്ക് അദ്ദേഹത്തിന്റെ പേരിൽ ഭൗതികപരമായിട്ട് കിട്ടുന്ന യാതൊരുവിധ അംഗീകാരവും ആരിൽ നിന്നും വേണ്ട. അത് അദ്ദേഹത്തിന്റെ ആരാണെന്ന് പറഞ്ഞാലും ശരി, എത്ര പ്രിയപ്പെട്ട ആളുകളാണെന്ന് പറഞ്ഞാലും ശരി, ആരിൽ നിന്നും എനിക്കൊന്നും വേണ്ട.
എനിക്ക് കിട്ടുന്നത് എൻ്റെ ജന്മത്തിന്റെ ഏറ്റവും വലിയ പുണ്യമാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ സ്നേഹം, ആ സ്നേഹത്തിൽ നിന്ന് ആത്മീയ ജ്ഞാനമാണ് എൻ്റെ ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പ്രപഞ്ചത്തിന്റെ അനുഗ്രഹത്തോടു കൂടി. അതാണ് ഒരു മനുഷ്യജന്മത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. അത് മാത്രമേ എനിക്ക് വേണ്ടൂ, വേറൊന്നും എനിക്ക് ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ പേരിൽ കിട്ടുന്ന ഭൗതികപരമായിട്ടുള്ള യാതൊന്നും എനിക്ക് ആവശ്യമില്ല, ആരിൽ നിന്നും ആവശ്യമില്ല.
ഈ ചാനൽ തുടങ്ങിയ സമയം തൊട്ട് കാണുന്ന ആളുകൾക്കറിയാം, ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ ഈ ചാനൽ കാണണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ പോലും ഒരു പ്രാവശ്യം പോലും ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് അങ്ങനെ പറയാൻ തോന്നിയിട്ടില്ല. എന്തിന്? അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ ചാനലിൽ ഓരോ വീഡിയോസ് ആദ്യം മുതലേ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. അത് മറ്റുള്ളവരുടെ സപ്പോർട്ട് കിട്ടാനോ അദ്ദേഹത്തിന്റെ ആരാധകർ ഇതെല്ലാം കാണണമെന്ന് വിചാരിച്ചോ അല്ലെങ്കിൽ എനിക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ നേടണമെന്നോ അദ്ദേഹത്തിന്റെ പേരിൽ ഫേമസ് ആകണമെന്നോ വൈറൽ ആകണമെന്നോ ഉള്ള ഒരു ആഗ്രഹവും കൊണ്ടല്ല ഞാനത് തുടങ്ങിയത്. എന്തുകൊണ്ടാണ് അത്ര ഇഷ്ടം എനിക്ക് അദ്ദേഹത്തോട് തോന്നുന്നതെന്ന് പോലും അറിയില്ലായിരുന്നു ആ സമയത്ത്.
ഇവിടെ ജയേട്ടനെ സംബന്ധിച്ച് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അപാരമായ ധൈര്യമായിരുന്നു. അദ്ദേഹത്തിന് ഒന്നിനോടും ഭയമില്ല. അതായത് ഒരു വ്യക്തിയെ ആയാലും ഒരു സാഹചര്യത്തെ ആയാലും ഒന്നിനോടും അദ്ദേഹത്തിന് ഭയമില്ല. സാഹസികതയെ അദ്ദേഹം അഗാധമായി സ്നേഹിച്ചിരുന്ന ഒരാളാണ്. ആ സാഹസികത അല്ലെങ്കിൽ സാഹസിക രംഗങ്ങൾ ചെയ്യാൻ പോകുന്ന സമയത്ത് രണ്ടാമതൊന്നും അദ്ദേഹം ചിന്തിക്കില്ല. അപ്പൊ ഈ അപാരമായ ധൈര്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഭയമില്ലായ്മ എന്ന് പറയുന്നത് ജന്മജന്മാന്തരങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ ആത്മാവ് അനുഭവങ്ങളിലൂടെ ആർജിച്ചെടുത്ത ഒരു ഗുണമാണ്. ആത്മാവിനെ സംബന്ധിച്ച് ഒന്നും അധികമാവാൻ പാടില്ല. അധികമായാൽ അമൃതും വിഷമാണെന്ന് കേട്ടിട്ടില്ലേ? അപ്പോ ഈ അപാരമായ ധൈര്യം എന്നുള്ളതിനെ ഒന്ന് ന്യൂട്രൽ ചെയ്യാനുള്ള അനുഭവം, അതായത് ഒന്ന് കുറയ്ക്കാൻ, ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഒരു അനുഭവം, അത് അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു. അല്ലെങ്കിൽ ഈ അപാരമായ ധൈര്യം എന്ന് പറയുന്നത് ആത്മാവിനെ സംബന്ധിച്ച് ഒരു ഭാരമാണ്. അവിടെ അപാരം പറ്റില്ല, ധൈര്യം വേണം, സാഹസികത വേണം, എല്ലാം ആവശ്യത്തിന് മാത്രം. അനാവശ്യം അല്ലെങ്കിൽ അമിതമായത് ആപത്താണ് എന്ന് ആത്മാവിനറിയാം. അപ്പൊ ആത്മാവിന് വേണ്ടത് അനുഭവമാണ്. ഈ അനുഭവത്തിലൂടെയാണ് ആത്മാവ് പാഠം പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആത്മീയത അനുഭവിച്ചറിയണമെന്ന് പറയുന്നത്. അപ്പൊ ആത്മാവ് മനുഷ്യദേഹത്തിൽ ഈ ഭൂമിയിലേക്ക് വരുന്നത് അനുഭവങ്ങളിലൂടെ പാഠം പഠിക്കാനാണ്. അപ്പൊ ഈ ആത്മാവിന് ഈ അനുഭവം ആവശ്യമായിരുന്നു. ഈ ജന്മത്തിൽ കൃഷ്ണൻ നായർ അഥവാ ജയൻ എന്ന് പറയുന്ന ആ ഒരു ഭൗതിക ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആ 41-ാമത്തെ വയസ്സിൽ എൻ്റെ ഈ അപാരമായ ധൈര്യം, അതായത് ജന്മജന്മാന്തരങ്ങളായി ഞാൻ ആർജിച്ചെടുത്ത ഒരു ഗുണമായിരുന്നു ഈ അപാര ധൈര്യം, ഈ ഭയമില്ലായ്മ എന്നുള്ള ഈ ഒരു ഗുണം, ഈ ഗുണത്തെ ഒന്ന് ബാലൻസ് ചെയ്യാൻ അവിടെ വിവേകം എന്നുള്ള ഒരു ഗുണം കൂടെ എനിക്ക് വേണം. അതായത് വിവേകത്തോടു കൂടിയുള്ള ധൈര്യമായിരുന്നു എനിക്കവിടെ ആവശ്യം. അപ്പൊ ഈ ഒരു പാഠം, ഈ വിവേകത്തോടു കൂടിയുള്ള ധൈര്യം, ഈ ധൈര്യത്തെ ഒന്ന് ന്യൂട്രൽ ചെയ്യാൻ, ഒന്ന് ബാലൻസ് ചെയ്യാൻ അവിടെ വിവേകം എന്നുള്ള ആ ഒരു ഗുണം. ഇനി വരുന്ന ജന്മങ്ങളിൽ ഈ ഒരു സിറ്റുവേഷൻ, ഈ ആത്മാവ് ഇരിക്കുന്ന ശരീരത്തിന് ഈ ഒരു സിറ്റുവേഷൻ നേരിടേണ്ടി വരുമ്പോൾ അവിടെ രണ്ടാമത് അദ്ദേഹം ഒന്നുകൂടെ ആലോചിക്കും. കാരണം ഈ ഒരു ജന്മത്തിൽ ആലോചിക്കാതെ എടുത്തു ചാടിയ ഒരു മരണമാണ് സംഭവിച്ചത്. കാരണം ആ അനുഭവത്തിന് വേണ്ടിയാ വന്നത്. ആ മരണം എനിക്ക് വേണം, എങ്കിൽ മാത്രമേ ആ അനുഭവത്തിലൂടെ, ആ മരണത്തിലൂടെ എനിക്ക് ആ പാഠം പഠിക്കാൻ പറ്റൂ. ഏത് പാഠം? ഈ അപാരമായ ധൈര്യത്തെ ഒന്ന് ബാലൻസ് ചെയ്യാൻ അവിടെ വിവേകപൂരിതമായ, വിവേകത്തോടു കൂടിയുള്ള ധൈര്യമായിരുന്നു എനിക്ക് ആവശ്യം എന്നുള്ള പാഠത്തെ ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇനി ഏത് ജന്മത്തിലും ഇങ്ങനൊരു സിറ്റുവേഷൻ എൻ്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഞാൻ രണ്ടാമതൊന്ന് ആലോചിക്കും. ആലോചിച്ചിട്ട് മാത്രമേ ആ റിസ്ക് ഞാൻ എടുക്കൂ. അതുകൊണ്ട് ആ ഒരു അനുഭവത്തിന് വേണ്ടിയാണ് ആത്മാവ് കൃഷ്ണൻ നായർ അഥവാ ജയൻ എന്ന് പറയുന്ന ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആ 41-ാമത്തെ വയസ്സിൽ ആ മരണം ക്രിയേറ്റ് ചെയ്തത്. അതിന് പ്രകൃതി പോലും അദ്ദേഹത്തിന് സഹകരണങ്ങൾ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന്റെ മരണ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കുക. രാവിലെ നല്ല മഴയായിരുന്നു. അതിനുശേഷം ഇവർ അന്തരീക്ഷം തെളിഞ്ഞു. ആ സമയത്ത് ഇവർ ഷൂട്ട് ചെയ്തു. അദ്ദേഹത്തിന് അപകടം പറ്റി അദ്ദേഹം താഴെ വീണ ഉടനെ കനത്ത മഴ. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി കാറിലേക്ക് എടുത്തിട്ട സമയത്ത് തൊട്ട് കോരിച്ചൊരിയുന്ന മഴ. കാരണം എന്താ? ആ മരണം അതവിടെ അനിവാര്യമാണ്, അവിടെ വേണം, എനിക്ക് പോയേ പറ്റൂ. അതായത് ഇദ്ദേഹത്തിന്റെ ആത്മാവ് ആ ഭൗതിക ശരീരത്തിലിരുന്ന് പ്രകൃതിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് പോണം, എൻ്റെ സമയമായി, എനിക്ക് പോണം എന്ന് പറഞ്ഞപ്പോ യെസ്, പ്രകൃതിക്ക് അതറിയാം. പ്രകൃതിയും ആത്മാവും തമ്മിലുള്ള ബന്ധമാണ്. ഇത് ആത്മീയ രഹസ്യം, ഇത് ആത്മീയ സത്യമാണ്. പ്രകൃതിയും ആത്മാവും തമ്മിലുള്ള കണക്ഷനാണ് അവിടെ കാണിക്കുന്നത്. എനിക്ക് പോണം, യെസ്. ആ അപകടം പറ്റി അദ്ദേഹം അവിടെ താഴെ വീണു. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാറിലേക്ക് എടുത്തിട്ടതും കോരിച്ചൊരിയുന്ന മഴ. ആ സമയത്ത് ആ കാർ ഓടിച്ചിരുന്ന വ്യക്തികൾ, ആ കാറിലിരുന്ന വ്യക്തികൾക്ക് ഒരു എന്താ പറയുക, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ആ രക്തത്തിൽ കുളിച്ച്, അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരുന്ന ആ രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന ആ ഡ്രൈവ് ചെയ്യുന്ന വ്യക്തിക്കായാലും ശരി, അദ്ദേഹത്തിന്റെ തല മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിക്കായാലും ശരി, അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ആ ഒരു ആലോചന പോലും അവിടെ വരുന്നില്ല. ആ കോരിച്ചൊരിയുന്ന മഴയത്ത് മദ്രാസ് ജനറൽ ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്, അത്രയും ദൂരത്തുള്ള. അവിടെ എത്തിയപ്പോൾ ലേറ്റായി. അപ്പൊ ലേറ്റ് ആയില്ലെങ്കിലും മരണം സംഭവിക്കും. കാരണം തലച്ചോറ് കംപ്ലീറ്റ് കലങ്ങിപ്പോയിരുന്നു. നേരത്തെ അദ്ദേഹത്തെ അവിടെ എത്തിച്ചിരുന്നെങ്കിലും ശരി, അദ്ദേഹം ഒരു കുറച്ച് ദിവസം ഒരു കോമ സ്റ്റേജിൽ അദ്ദേഹം അവിടെ കിടന്നേനെ. പക്ഷെ എന്താ, ആ ആത്മാവിന് തിരിച്ചറിവുണ്ട്. അങ്ങനെ കോമ സ്റ്റേജിൽ കിടന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. എത്ര നാൾ ചിലപ്പോൾ അങ്ങനെ കിടക്കേണ്ടി വരും.
അതുമാത്രമല്ല, അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആരാ നോക്കാനുണ്ടായിരുന്നത്? ആ പ്രായമായി വയ്യാതിരിക്കുന്ന അമ്മ അദ്ദേഹത്തെ എത്ര നാൾ നോക്കും? അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മരണം, ആ ഈസി ആയിട്ടുള്ള മരണം, ആരെയും ബുദ്ധിമുട്ടിക്കാതെയുള്ള നേരത്തെയുള്ള ഈസി ആയിട്ടുള്ള മരണത്തിന് പോലും പൂർവ്വജന്മങ്ങളിൽ ആ ആത്മാവ് അത്രയും പുണ്യം ചെയ്തിരിക്കണം. മറ്റുള്ളവർക്ക് ബാധ്യതയായി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല മരിക്കേണ്ടത്.
ഈസി ആയിട്ടുള്ള മരണത്തിന് അങ്ങനെ ഒരു മരണം ക്രിയേറ്റ് ചെയ്യാൻ പൂർവ്വജന്മങ്ങളിൽ അത്രത്തോളം പുണ്യം ചെയ്യണം. അപ്പൊ ആ ആത്മാവ്, ജയേട്ടന്റെ ആത്മാവ് എത്ര പുണ്യവാനാണെന്ന്, പൂർവ്വജന്മങ്ങളിൽ എത്ര പുണ്യം അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. അത് ആത്മാവിനെയും ആത്മീയതയും അറിഞ്ഞവർക്ക്, അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. അല്ലാത്തവർക്ക് അദ്ദേഹം നിർഭാഗ്യവാനായിരിക്കും, ആയുസ് കുറഞ്ഞു പോയവനായിരിക്കും, മറ്റുള്ളവരെ വഞ്ചിച്ചതുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ കണ്ണീര് കുടിപ്പിച്ചതുകൊണ്ട് ദുർമരണപ്പെട്ടവൻ ആയിരിക്കും. അദ്ദേഹത്തെ നന്ദി കെട്ടവനെന്ന് കമന്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അദ്ദേഹം നന്ദി കെട്ടവനാണെന്ന് എൻ്റെ ഈ ചാനലിൽ വന്ന് കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അദ്ദേഹം പലരെയും തെരുവിൽ ഉപേക്ഷിക്കുകയും തള്ളിക്കളയുകയും ചെയ്തെന്നും അദ്ദേഹം പട്ടുമെത്തയിൽ ഉറങ്ങിയപ്പോൾ പലരെയും കടത്തിണയിൽ ഉറങ്ങാൻ തള്ളിവിട്ടെന്നും പറഞ്ഞ് കമന്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെയുള്ള മറുപടി തെളിവ് സഹിതം ഞാൻ തുടർന്നുള്ള വീഡിയോസിൽ തരുന്നതായിരിക്കും. തന്നേ പറ്റൂ.
അപ്പൊ ഇവിടെ ഒരു ആത്മാവിനെ സംബന്ധിച്ച് അത് 500 മുതൽ 1000 വരെയുള്ള മനുഷ്യജന്മങ്ങൾ എടുക്കും. ഇവിടെ ജയേട്ടന്റെ ആത്മാവിനെ സംബന്ധിച്ച് ഈ 500 മുതൽ 1000 വരെയുള്ള മനുഷ്യജന്മങ്ങളിൽ അതിനിടയിലുള്ള ഒരു മനുഷ്യജന്മമാണ് ഈ കൃഷ്ണൻ നായർ അഥവാ ജയൻ എന്ന് പറയുന്ന ജന്മം. അത് അദ്ദേഹം ഇവിടെ ഒരു 90 വയസ്സ് വരെയോ അല്ലെങ്കിൽ ഒരു 100 വയസ്സ് വരെയോ ജീവിച്ചിട്ടുള്ള ആ ഒരു അനുഭവത്തിന് വേണ്ടിയിട്ടല്ല വന്നത്. അദ്ദേഹം 41 വർഷം ജീവിച്ച് അങ്ങനെ ഒരു മരണത്തിലൂടെ ജന്മജന്മാന്തരങ്ങളായി നേടിയെടുത്ത ആ ഭാരധൈര്യം എന്ന് പറയുന്ന ആ ഒരു കഴിവിനെ, ആ ഒരു ഗുണത്തെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി വിവേകത്തോടു കൂടിയുള്ള ധൈര്യം, അവിടെ ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ള ആ ഒരു അനുഭവത്തെ ആ മരണത്തിലൂടെ സ്വന്തമാക്കാൻ, ആ പാഠത്തെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര നേരത്തെ അങ്ങനൊരു മരണം ക്രിയേറ്റ് ചെയ്ത് അദ്ദേഹം വന്നിട്ടുള്ളത്. ആത്മാവിന് വേണ്ടത് അനുഭവമാണ്. അനുഭവത്തിലൂടെയാണ് ആത്മാവ് പാഠം പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആത്മീയത അനുഭവിച്ചറിയണമെന്ന് പറയുന്നത്. അല്ലാതെ ആത്മാവിനെക്കുറിച്ചോ ആത്മീയതയെക്കുറിച്ചോ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടോ ഏതെങ്കിലുമൊക്കെ ബുക്കുകളിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടോ അല്ല പറയേണ്ടതും ചെയ്യേണ്ടതും. ആത്മാവിൻ്റെ അനുഭവങ്ങളും ആത്മീയതയും അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ള സത്യങ്ങൾ മാത്രമേ ആത്മീയതയെക്കുറിച്ച് പുറത്തേക്ക് പറയാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ട്. അതാണ് പ്രപഞ്ച നിയമം, ആത്മീയ നിയമം. ജയേട്ടൻ്റെ ആ ജന്മം അത്രത്തോളം ഒരു പുണ്യം ചെയ്ത ജന്മമായതുകൊണ്ടാണ് അദ്ദേഹം മരിച്ച് ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹം ജീവനോടെ ഇരിക്കുന്നത്. ഇപ്പോഴദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, ആ 85 വയസ്സിൽ ഇപ്പോഴും അദ്ദേഹം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ആരെങ്കിലും അദ്ദേഹത്തെ ഓർക്കോ? ഇത്രയും ആളുകൾ അദ്ദേഹത്തെ ഓർക്കോ? ഒരിക്കലുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ ജന്മം ഇതിനു വേണ്ടി, ഈ ഒരു അനുഭവത്തിന് വേണ്ടിയുള്ളതായിരുന്നു. വന്ന കാര്യം കഴിഞ്ഞു, ആ അനുഭവം സ്വന്തമാക്കി ആത്മാവ് ശരീരം ഉപേക്ഷിച്ച് പോയി. വന്ന കാര്യം നടന്നാൽ പിന്നെ ഒരു നിമിഷം ഈ ഭൂമിയിൽ നിൽക്കാൻ ആത്മാവിന് കഴിയില്ല, അതിന് അനുവാദമില്ല, അതിന് പോയേ പറ്റൂ. ആത്മാവിനും അത് തന്നെയാണ് ഇഷ്ടം. അല്ലാതെ ഇവിടെ ഒരു 90 വയസ്സ് വരെ ജീവിക്കണമെന്ന് ആത്മാവിന് യാതൊരുവിധ നിർബന്ധവുമില്ല. മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ആത്മാവിനെ സംബന്ധിച്ചൊരു ബന്ധനമാണ്. അത് അനുഭവത്തിന് വേണ്ടി, അനുഭവങ്ങളിലൂടെ പാഠം പഠിക്കുവാനായിട്ടാണ് മനുഷ്യ ദേഹം ധരിച്ച് ആത്മാവ് ഭൂമിയിലേക്ക് വരുന്നത്. വന്ന കാര്യം കഴിഞ്ഞാൽ ആത്മാവ് ശരീരം വിട്ട് പോവുകയും ചെയ്യും. ഇതാണ് സത്യം. അപ്പൊ ജയേട്ടന്റെ മരണത്തിന് പിന്നിലുള്ള ആത്മീയ സത്യം ഇതാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you so much.